നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വട്ടംകുളം ഗ്രാമീണ വായനശാലയും അമ്പിളി കലാസമിതിയും സംയുക്തമായി ചിത്രയുടെ ചിത്രപ്രദർശനമൊരുക്കി. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
വട്ടംകുളം ഗ്രാമീണ വായനശാലയും അമ്പിളി കലാസമിതിയും സംയുക്തമായി വട്ടംകുളത്തുകാരി ചിത്രയുടെ ചിത്രപ്രദർശനമൊരുക്കി. ചിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ നന്ദൻ തോട്ടുപുറം ചിത്രം വരച്ച് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. വായനശാല വനിതാ വേദി പ്രസിഡന്റ് ഉഷ അശോകൻ അധ്യക്ഷയായി. ചിത്രകലയിലെ വനിതാ സാന്നിധ്യം എന്ന വിഷയത്തിൽ കവി അരവിന്ദ് വട്ടംകുളം പ്രഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് ഇ ശങ്കരൻ ചിത്രയ്ക്കുള്ള ഉപഹാരം നൽകി. കവി പി പി രാമചന്ദ്രൻ സംസാരിച്ചു. അഞ്ജു അരവിന്ദ് സ്വാഗതവും കലാസമിതി സെക്രട്ടറി ടി വി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു.
സാക്ഷരതാ കാലത്ത് നമ്മൾ അക്ഷരങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. ഞങ്ങളൊക്കെ ദാ, അതാ എന്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തും പോയിട്ട് ഞങ്ങൾ അക്ഷരങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ഞാൻ ചിത്രയിൽ കാണുന്ന മറ്റൊരു ഗുണവും കൂടിയുണ്ട്, വിനയവും ലാളിത്യവും. അതെന്താ ഗുണം എന്ന് വെച്ചാൽ, ഒന്നോ രണ്ടോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴേക്കും ചിലരുടെ തല വളരെയധികം ഉയർന്നു നിൽക്കുകയും താഴത്തുള്ളവരെ കാണാതിരിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ ചിത്ര അങ്ങനെയല്ല.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.